ഹലോ ഹലോ വിഷു
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വിഷുക്കണി വെക്കുന്ന തിരക്കിലാണ് കേട്ടാ കക്ഷി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Advance happy Vishu. അപ്പോൾ വിഷുവിന്റെ തലേന്ന് കണി വെക്കുന്ന തിരക്കിലാട്ടാ. അമ്മയുണ്ട് ഇതാ ഇടാ, അമ്മയുടെ ഉരുളിയെല്ലാം തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ സമയം എന്ന് പറയുമ്പോ പന്ത്രണ്ട് മണി കേട്ടാ.
ടണ്ടടേ.
പന്ത്രണ്ട് മണി കഴിഞ്ഞ് പന്ത്രണ്ട് ഏ എന്നാ
അച്ഛാ അച്ഛാ എന്നാ ഉറങ്ങേണ്ട ആവശ്യമില്ല, പന്ത്രണ്ട് മണിയില്ലേ?
ആ അപ്പൊ ഉറങ്ങേണ്ട ആവശ്യമില്ല എന്നാ പറയുന്നത്. ഏ അപ്പോ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ്. അപ്പൊ നമുക്ക് ഇന്ന് കണി വെക്കുന്ന സംഭവം ഒന്ന് നോക്കാട്ടോ. അമ്മേന്റെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ഞാൻ ഇതുവരെ കണി വെക്കുന്ന സംഭവം ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. എന്നാ അമ്മ നോക്കുന്ന് നോക്കും. ഞാൻ ഞാൻ ഞാനിപ്പം കണ്ടില്ല കണി വെക്കുന്ന കണ്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ലേ? ആ, കണി വെച്ച് കഴിഞ്ഞിട്ടല്ലേ കണ്ടത്.
കണി വെച്ച് കഴിഞ്ഞ് ആ കണി വെച്ച് കഴിഞ്ഞിട്ട് നമ്മളെ രാവിലെ ഒന്ന് വിളിക്കലാണ്.
അപ്പളേക്കും ഉറക്കല്ലേ അച്ഛേ? അച്ഛൻ ഉറക്കല്ലേ?
അപ്പൊ അമ്മ തുടങ്ങിക്കോ എന്തെല്ലാം ഇങ്ങനെ വെക്കുന്നു കേട്ടാ.
ഞാൻ സഹായി.
യശ്വന്ത് സഹായി വന്നിട്ടുണ്ട് കേട്ടാ.
ഇതാ വേണ്ട,
സഹായിക്കും സഹായിക്കും ഉറക്കമില്ല.
ഇതാ
ആ സഹായി എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അമ്മ തുടങ്ങിക്കോ എന്നാല്.
അങ്ങനെ വിളക്കത്തിന് വെക്കുന്നുണ്ടാ?
അപ്പൊ ആദ്യമായിട്ട് ഇനി നമുക്ക് കണി വെക്കുന്ന എങ്ങനെയാന്ന് ഓരോന്ന് സംഭവങ്ങളെ കാണിച്ചു തരാം കേട്ടാ.
വിളക്കുണ്ട്.
അല്ല ധോനി,
കണി കാണും നേരക്കമലാവേ. ദാ
ആദ്യം നമ്മള് ഉരുളി വെച്ചിട്ടുണ്ട് കേട്ടാ. ഉരുളിക്ക് മുന്നേ ഒരു ചെറിയൊരു സ്റ്റൂളുമ്മല് നമ്മളെ കൃഷ്ണന കൃഷ്ണ വിഗ്രഹം വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് നമ്മ വെള്ളരിയ, ആദ്യം വെള്ളരിക്ക, പിന്നെന്നാ പിന്നെ ചക്ക, പിന്നെന്നാ മാങ്ങ, ചക്ക മാങ്ങ, പിന്നെന്നാ തേങ്ങ.
വെക്കാം. ചക്ക, മാങ്ങ,
തേങ്ങ പുറത്തല്ലേ?
പേര. ആ, തേങ്ങ പുറത്ത് വെച്ചു.
തേങ്ങ പുറത്താ വെച്ചേട്ടാ. തേങ്ങ അങ്ങനെ ഉണങ്ങിയ തേങ്ങ.
അച്ഛമ്മ
ചക്ക,
അടക്ക, അങ്ങനെ അടക്ക വെച്ച് മാങ്ങ വെച്ച് ചക്ക
പച്ചക്കറി
വഴുതന എടുക്ക്.
വെച്ച് വെള്ളരിക്ക വെച്ച് പേര വെച്ച്. ഇനി പച്ചക്കറിയാ, പച്ചക്കറി പടവലം അല്ലാന്ന് കരപ്പിരി. ഇതെല്ലാം നമ്മളെ പച്ചക്കറി തന്നെ കേട്ടാ. എല്ലാം പച്ചക്കറിയെല്ലാം നമ്മളതാണ്.
പടവലല്ല, പച്ചക്കറി.
വഴുതന,
ഇതെന്തുവാ?
അത് പയറ്, ആ പയറ്, എന്താ
മൂന്ന് വെണ്ടയ്ക്ക,
വെണ്ട,
കയ്പക്ക, കയ്പക്ക,
പാവക്ക. പാവക്കെല്ലാം നമ്മളെ സ്വന്തം നാടൻ കയ്പൊക്കെ കേട്ടാ. അതാ ഇങ്ങനത്തെ ആയിപ്പോയി.
രണ്ടാരാസ്റ്റി,
മുരിങ്ങക്കായി, ഡ്രം സ്റ്റിക്ക്.
ഇത്രയേ ഉള്ളൂ.
കഴിഞ്ഞാ പച്ചക്കറിയെല്ലാം കഴിഞ്ഞാമേ?
കാണാൻ
ഫ്രൂട്ട് ഉണ്ട്, ഫ്രൂട്ട്
ഏ അപ്പോ അതിന്
ഫ്രൂട്ട്
ഫ്രൂട്ട് എടുത്തിട്ട്
ഫ്രൂട്ട്സ് ധോനി എടുത്തിട്ട് വാ.
എടുത്ത തക്കാളി ഇല്ല,
അല്ല പച്ചക്കറി എല്ലാം ആയിട്ടില്ലല്ലോ. ആ തക്കാളി,
തക്കാളി, പച്ചമുളക്,
പച്ചമുളക്, ഉള്ളി വേണോ?
ഉള്ളി വേണ്ട.
ഉള്ളി വേണ്ട. ഇനി എന്നാ
ഇനി അരി നിറച്ച് വെക്കുക.
അരി നിറയ്ക്ക് കാസറിൽ അല്ലേ? അരി
ഫ്രൂട്ട്സ്,
മുടങ്ങ അരി
ആടെ വെച്ചോട്ടാ. കൃഷ്ണന്റെ ആ പലകയില്ലേ അയിമേൽ വെച്ചോ.
ഫ്രൂട്ട് വേണ്ടേ? ഫ്രൂട്ട് ഫ്രൂട്ട്സ്
ആ ഫ്രൂട്ട്സ്,
വിളക്ക് വെക്കണ്ടേ അവിടെ?
ഫ്രൂട്ട്സ്
ആ
വിളക്ക് വെക്കണ്ടേ?
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് വെച്ചിട്ടല്ലേ?
ആ വിളക്കാടെ വെക്കണം അല്ലേ? അരി ഇങ്ങോട്ട് വെച്ചാ പോരെ, ഇവിടെ വെക്കാം അല്ലേ? അങ്ങനെ അരി വെച്ചിട്ടുണ്ട്.
ഫ്രൂട്ട്സ് പുറത്ത് വെക്കാം അല്ലേ?
ഫ്രൂട്ട്സ് കേട്ടാ, ഫ്രൂട്ട്സ് മുന്തിരി പഴം പുറത്ത് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ വെച്ചൂടെ?
വത്തക്ക അടുപ്പിച്ച് വെച്ച്. ഇതെല്ലാം നാടൻ രീതിയിലാണ് കേട്ടാ, നമ്മളേതായ സ്റ്റൈലിൽ. ഏഹ് മറ്റുള്ളവരെങ്ങനെയാ വെക്കുന്നത് നമുക്ക് അറിഞ്ഞൂടാ, നമ്മളെ രീതിയിൽ.
വിളക്കി പോക്കണ
അതായത് കിണ്ടി ഇപ്പുറം വെച്ച്.
കിണ്ടി വെളുപ്പിന്റെ വെളുപ്പാ.
അപ്പോൾ ഇനി വിളക്ക് വിളക്ക് ഇനി വിളക്കല്ലേ.
വിളക്ക് വിളക്കടി വെച്ച്.
അത് സെറ്റ് പറഞ്ഞു കണിക്കുന്ന.
ആ കണിക്കൊന്ന വരും, കണിക്കൊന്നെല്ലാം വെച്ച് വരുന്നേ ഉള്ളൂ.
മെല്ലെ മെല്ലെ പാലം വെക്കാം.
വിളക്ക് ഇവിടെ വെച്ചാ മതി. ഇതാ അവിടെ വിളക്ക് വെച്ച്. ഏ ചന്ദനത്തിരി അവിടെ വെച്ചു. ഇനി ഇനി മറ്റേ ധാന്യങ്ങൾ വെക്കണ്ടേ മേ?
പറ്റില്ല.
ആ
ധാന്യങ്ങൾ വെക്കണം.
ഓക്കെ,
ധാന്യങ്ങൾ നമുക്ക് ഇതിന്റെ ചുറ്റിലും ഇങ്ങനെ വെച്ചാലോ? ചുറ്റിലും വെക്ക് ധാന്യങ്ങൾ.
അങ്ങനെ
എന്നാ ഉഴുന്നുപരിപ്പ്, എന്നാ കടുക്, എന്നാ മുതിര, ഉപ്പ്,
കടുക്, മുതിര, ഉപ്പ്, കടല, മമ്പയർ,
ആ മമ്പയര് അങ്ങോട്ട് വെച്ചോ അങ്ങോട്ട് വെച്ചോ അങ്ങോട്ട് വെച്ചോ, വെല്ലം, എന്നാ പരിപ്പ്.
ബെല്ലം
അങ്ങനെ നമ്മൾ ഈ എല്ലാ സാധനങ്ങളും ഈ ഉരുളിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് ഫ്രൂട്ട്സ്, പഴം, വത്തക്ക, പേരക്ക, പച്ചക്കറികൾ, എല്ലാ സാധനങ്ങളും നമ്മൾ ഉരുളിയിലാക്കിയിട്ടുണ്ട്. ബാക്കി പഞ്ചദ്രവ്യങ്ങൾ അല്ലേ അല്ലേ പഞ്ചങ്ങൾ പഞ്ചങ്ങളെല്ലാം നമ്മൾ
പഞ്ചങ്ങൾ.
ലാസ്റ്റ്
ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഉണ്ണിയപ്പം, ഇത് നമ്മൾ ഉണ്ടാക്കിയതല്ല കേട്ടോ, അപ്പുറത്തെ ഏടത്തിമ്മ തന്നതാണ്. അപ്പൊ സ്നേഹത്തോടു കൂടി ഏടത്തിമ്മ കൊണ്ടു തന്നു, നമ്മളത് കണിവെച്ചു. ഇനി എന്തോ ഒരു സാധനം കൂടി വെക്കാനില്ലേ ധോനി?
എന്ത് കഴിക്കുന്ന.
എന്നത് യെസ്, കണിക്കൊന്ന. അമ്മ അങ്ങനെ എല്ലാം ഏകദേശം ആയില്ലേ? ഇനി എന്നാ കണിക്കൊന്ന ആ വെച്ചോ, അങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ചോ ഈ സൈഡിൽ ഇങ്ങോട്ടോ പോരെ.
ആ ഇനി കണി കൊന്ന വെക്കണം.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കണ്ടേ
എടാ ഇവിടെ ഭാഗവതം ഭാഗവതം നോക്കണ്ടേ?
ഭാഗവതം അല്ലേ? അപ്പോൾ ഈ ഉപ്പെല്ലാം മാറ്റി നമുക്ക് ഇവിടെ അടുപ്പിച്ച് നോക്കാം. ഏഹ് ഭാഗവതം വെച്ചിട്ടുണ്ട്.
ഓ ഭാഗവതം വേണ്ട, രാവിലെ തുറന്ന് നോക്കാം നമുക്ക്.
അമ്മേ തുറന്നു നോക്കണ്ടേ അമ്മേ? ഏഹ് രാവിലെ തുറക്കണ്ടേ?
ഇപ്പൊ ഇങ്ങനെ വെച്ചാ മതി.
ആ അപ്പൊ ഇത് രാവിലെ ഞാൻ തുറന്നു നോക്കുക കേട്ടാ, ഒരു പേജ് എടുത്ത് തുറക്കുക അല്ലേ?
തുറന്ന് നോക്കുക, അതിലെന്നാ ഫലങ്ങളെന്ന് കാണും.
അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടേ. അപ്പൊ ഇനി എന്തോ വേണല്ലോ,
ഇനി കണ്ണാടി
കണ്ണാടിയാ എടുത്തു നോക്ക്. നമുക്ക് വാൽക്കണ്ണാടി ഇല്ല കേട്ടാ, അതുകൊണ്ട് തൽക്കാലം ഈ കണ്ണാടി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യലാന്നേ.
നോക്കുമ്പോ
ആ അതിനകത്ത് കാണണോ?
ആ അല്ല ഇങ്ങനെ നോക്കുമ്പോ
കാണുന്നില്ലേ? ഇതല്ലേ വെള്ളരിക്കെല്ലാം കാണുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ആയില്ലല്ലോ.
ഇനി
ഇനി എന്നാ നോക്കിയാ, ആ വെള്ളി സ്വർണം ഇവിടേക്ക്.
വെള്ളി, സ്വർണം, നാണയം നാണയം വെക്കണം.
അപ്പൊ ഇനി വെള്ളി സ്വർണം നാണയം കേട്ടാ. അങ്ങനെ നമ്മളെല്ലാം ഏകദേശം ഒരുവിധം സെറ്റായി കേട്ടാ. എല്ലാ പ്രാവശ്യവും ഇത് അമ്മയാന്ന് ആക്കല് കേട്ടാ. അപ്പൊ ഞാനൊന്ന് വീഡിയോ എടുക്കേണ്ടിട്ട് മാത്രം ഈ പ്രാവശ്യം ഒന്ന് എൻ്റെ കൈകളും കൂടി ഇതിൻ്റെ അകത്ത് കൂടി, അത്രയേ ഉള്ളൂ കേട്ടാ. അപ്പൊ ഇനി ഇതിൻ്റെ അകത്ത് നാണയങ്ങളും സ്വർണവും വെള്ളിയും വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കണിവെക്കൽ പൂർത്തിയാവും കേട്ടാ.
അപ്പോൾ വിഷു എന്ന് പറയുമ്പോൾ ഒരു വിളവെടുപ്പിന്റെ ഉത്സവം കൂടിയാണ് കേട്ടാ. അതുകൊണ്ട് നമ്മൾ നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങൾ, അതായത് നമ്മൾ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികൾ, അതുപോലത്തെ കൂടുതലായിട്ടൊന്നുമില്ല, ആ സാധനങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടാ. ഏ അങ്ങനെ നമ്മൾ ഏകദേശം പൂർത്തിയായി. ഇതാ ഒരാൾ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടാ, കുറച്ച് വിഷമത്തിലാണ് പുള്ളി. കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, അവളെ കുടുംബത്തിൽ ഒരാൾ മരണപ്പെട്ടിട്ടാണ് കേട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് അവളിതിനകത്ത് കൈയിടാന്. നമുക്കും കാര്യമായിട്ട് വിഷമൊന്നുമില്ല, ഒരു കണിവെക്കൽ മാത്രമേ ഉള്ളൂ. വലിയ പടക്കങ്ങളൊന്നും നമ്മളങ്ങനെ പൊട്ടിച്ചിട്ടില്ല, മേടിച്ചിട്ടുമില്ല. ഏഹ് അതുകൊണ്ട് കണി വെക്കുക, കണി കാണുക, അത്രയേ ഉള്ളൂ.
ഓയ്
അപ്പോൾ അങ്ങനെ നാണയങ്ങളും സ്വർണം വെള്ളി അതിവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ
വെറ്റില വെക്കേണ്ടതേനു, അത് മറന്നു പറ്റേനു നമ്മളെ.
ആ വെറ്റില വെക്കേണ്ടതിന് കേട്ടാ.
അതിന് പകരം അടക്കയുണ്ട്.
വെറ്റില മേടിക്കാൻ ഞാൻ മറന്നുപോയി. ഏഹ് അപ്പോൾ അതിന് പകരം നമ്മളൊരു അടക്കയത് അങ്ങനെ കൊലയോടെ വെച്ചിട്ടുണ്ട്.
ഇങ്ങ് വാ.
ഏഹ് അപ്പോൾ അത് സാരില്ലാന്ന് തോന്നുന്നു അല്ലേ?
അമ്മേടെ ഫോട്ടോ
ആ, മറന്നുപോയി.
ആ ചെറിയൊരു കുറവ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ കേട്ടാ. അങ്ങനെ നമ്മളെ അങ്ങനെ ആ ഉറക്കം പോയി ഒരു മിനിറ്റ്.
അനക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്.
അങ്ങനെ നമ്മള് കണി വെച്ച് കഴിഞ്ഞു കേട്ടാ. അപ്പൊ രാവിലെ വിളക്കത്തിച്ച് കണി കാണും മാത്രം. അപ്പൊ ഇപ്പൊ സമയത്തിലായി എന്ന് പറഞ്ഞ ശേഷം ഒരു മണി ആകാൻ പോകുന്നു കേട്ടാ. നമ്മൾ പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയതാണ്, അപ്പൊ ഒരു മണിയായി. ഏഹ് അപ്പൊ നമ്മളെ ഇതെല്ലാം ഏകദേശം ക്ലിയർ ആയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ.
ആണെങ്കിൽ ഒരു മണിക്കൂർ വേണോ?
നമ്മളെ വീഡിയോ ഇത്ര ഏ
ഇതാക്കണമെങ്കിൽ ഒരു മണിക്കൂർ വേണോ?
ആ അപ്പൊ ഒരു മണിക്കൂറായി നമ്മൾ ഇതാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ കണി ഇതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു പുലരി നേരുന്നു.
ഹാപ്പി വിഷു.
Happy Vishu. Bye bye.